ക്ഷമ ക്ഷമയില്ലാത്തതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. അത് ഏറ്റവും കൂടുതൽ ക്ഷമയില്ലാത്തവരാണ് ഇന്ന് ജനിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിനും ഇരുപത്തിനാലിനും ഇടയിൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള ആൾക്കാരെ പലരും നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, അവരുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്, പ്രോബ്ലം എന്ന് പറയുന്നത് അവർക്ക് ക്ഷമയില്ലായ്മയാണ്. അതിന് കാരണം പലപ്പോഴും ഈ ലോകത്തിൽ പല കാര്യങ്ങളും പണ്ട് നമ്മൾ ചെയ്യുമ്പോൾ, ഇപ്പൊ ഒരു ഭക്ഷണം ഉണ്ടാക്കണം എന്ന് വിചാരിക്കുക, ഇന്ന ഭക്ഷണമാണ് എനിക്ക് കഴിക്കേണ്ടത്, നല്ല സാധനങ്ങൾ മേടിക്കണം, അതിനുള്ള പിന്നെ തീ ഒരുക്ക് കൂട്ടണം, പാത്രം കളക്ട് ചെയ്യണം, എന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കി അതിനുള്ള ആവശ്യമായിട്ടുള്ള സ്പൈസസ് ഉപയോഗിക്കണം, അതിനുള്ള വെജിറ്റബിൾ വേണമെങ്കിൽ വെജിറ്റബിൾ, മീറ്റ് ആണെങ്കിൽ മീറ്റ്, ഇതൊക്കെ കളക്ട് ചെയ്ത് കുക്ക് ചെയ്ത് വരുമ്പോഴത്തേക്കും ഒരു നാലഞ്ച് മണിക്കൂറിന്റെ പണിയെടുത്താലാണ് അവനവന് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റുക. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഒരു ബട്ടൺ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്യാം, സാധനം വരുന്നു, ഭക്ഷണം കഴിക്കുന്നു. എവിടെയെങ്കിലും പോകണമെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യണം, ക്യൂവിൽ നിൽക്കണം, റെയിൽവേ സ്റ്റേഷനിൽ പോകണം. ഈ പ്രശ്നങ്ങളൊക്കെ തീർന്ന് ഒരു ബട്ടണിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നു. എന്ത് ആഗ്രഹങ്ങൾ, ഒരു സിനിമ കാണാൻ പോകണമെങ്കിൽ മൾട്ടിപ്ലക്സിലുണ്ട്, ഇഷ്ടംപോലെ സിനിമകളുണ്ട്, നാൽപ്പത് സ്ഥലത്തുണ്ട്. അവനവന്റെ വീട്ടിൽ നിന്ന് എത്ര കിലോമീറ്റർ ദൂരെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും, ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കാം, ഉടനെ തന്നെ പോകേണ്ട സ്ഥലത്തേക്ക് പോകാൻ പറ്റും. ബാക്കി പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു? നമ്മൾ പോയി ക്യൂവിൽ നിൽക്കണം, എന്നിട്ട് കണ്ടുപിടിക്കണം എവിടെയാണെന്ന്, അവിടെ പോയി നിന്നിട്ട് ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. അപ്പൊ എല്ലാ കാര്യങ്ങളും പണ്ട് ഒന്ന് സാധിക്കും അല്ലെങ്കിൽ സാധിക്കില്ല എന്നുള്ള രണ്ട് കാര്യങ്ങൾ പോസിബിൾ ആയിരുന്നു. ഇന്നിപ്പോ അതല്ല, എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും കിട്ടുമെന്ന് ഉറപ്പുള്ളൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കും? പലപ്പോഴും കിട്ടുമെന്ന് ഉറപ്പുള്ളൊരു സാധനം ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് സാധിക്കുന്ന പല സംഭവങ്ങളും അവർക്ക് വേണമെന്ന് വിചാരിക്കുമ്പോൾ കിട്ടാത്ത ഒരു ആവശ്യ ആവശ്യത്തിന് എന്തും കിട്ടാത്ത ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് എല്ലാം കിട്ടുമെന്നുള്ളൊരു തോന്നലുള്ളത് കൊണ്ട് തന്നെ എന്ത് സംഭവിക്കുന്നു വിചാരിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ അവർക്ക് പലപ്പോഴും ക്ഷമ എന്ന് പറയുന്നത് എന്തിനേയും കാത്തിരിക്കാനുള്ള പോസിബിലിറ്റി, കിട്ടും കിട്ടില്ല എന്ന പോസിബിലിറ്റിയെ, ഉണ്ട് ഇല്ല എന്ന പോസിബിലിറ്റിയെ ആ ഒരു സംഭവത്തിലേക്ക് മാറ്റാതെ എപ്പോഴും എല്ലാം നടക്കുന്ന ഒരു കാലത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് എവിടെയാ പേഷ്യൻസ് ഉണ്ടാവുക, എവിടെയാ ക്ഷമയുണ്ടാവുക? അതുകൊണ്ട് സാഹചര്യവും ലോകവും ടെക്നോളജിയും ഈ തരത്തിലുള്ള കൾച്ചറും ഒക്കെയാണ് മനുഷ്യന്റെ ക്ഷമയില്ലായ്മയ്ക്ക് പ്രധാന കാരണം. അതുകൊണ്ട് മാറ്റേണ്ടത് ആ കാലത്തും ഇത്തരം കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു കാലത്തും വേണ്ട എന്ന് വിചാരിക്കാവുന്ന ഒരു മനസ്സുണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെങ്കിൽ, എനിക്ക് വേണ്ട എന്ന് വെക്കാൻ തോന്നിക്കുന്ന ഒരു വാ മനസ്സുണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ, അതാണ് നമ്മുടെ വേദം നമ്മളെ പഠിപ്പിച്ചത്, അതാണ് സനാതനധർമ്മം നമ്മളെ പഠിപ്പിച്ചത്. ഇല്ലായ്മ കൊണ്ട് മാത്രമല്ല, ഉള്ളപ്പോഴും വേണ്ട എന്ന് വെക്കുന്നൊരവസ്ഥ. നമ്മുടെ എല്ലാ ഉപവാസങ്ങളും അങ്ങനെയാണ്. ഭക്ഷണമില്ലാതെ കഴിക്കാത്തവനല്ല ഉപവസിക്കുന്നവൻ, ഭക്ഷണം ഉണ്ടായിട്ടും കഴിക്കാത്തവനാണ്. കിട്ടുമ്പോഴും വേണ്ട എന്ന് വെക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മനുഷ്യന്റെ മനസ്സിനെ മാറ്റാൻ സാധിക്കുമെങ്കിൽ നമ്മുടെ എല്ലാ ചർച്ചകളും, നമ്മുടെ എല്ലാ സനാതനധർമ്മത്തിൽ പറയുന്ന എല്ലാ വേദങ്ങളിൽ പറയുന്ന എല്ലാ ഉപനിഷത്തുകളിൽ പറയുന്ന എല്ലാ തരത്തിലുള്ള മെസ്സേജുകളും ഇത്തരം ഭാവന ഉണ്ടാക്കാനും ഇത്തരം പഠനം നമ്മളിൽ ഉണ്ടാക്കാനും വേണ്ടി മാത്രമാണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ക്ഷമ പഠിച്ചു വരുന്നത്. അതുകൊണ്ട് സനാതനധർമ്മത്തിന് വലിയ മൂല്യങ്ങൾ നൽകാൻ കഴിവുള്ള ഒരു ലോകത്താണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. അതുണ്ടായി തീരട്ടെ, അതിനുള്ള മനസ്സുണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.